അൽ ഫലാഹ് സർവകലാശാലയിലെ പല വിദ്യാർത്ഥികളും ജീവനക്കാരും ഇപ്പോഴും സംശയത്തിന്റെ നിഴലിലാണ്. അന്വേഷണ ഏജൻസികളുടെ റഡാറിലുള്ള പ്രദേശത്ത് ദിവസവും റെയ്ഡും പരിശോധനകളും ചോദ്യം ചെയ്യലും നടക്കുന്നുണ്ട്. അന്വേഷണവുമായി സഹകരിക്കുമെന്ന് വ്യക്തമാക്കുമ്പോഴും ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ സർവകലാശാലയെ തകർക്കുമെന്ന ഭയം വിദ്യാർത്ഥികൾക്കും അധികൃതർക്കും ഉണ്ട്.
ഭയാശങ്കയും ഭീതിയും നിഴലിക്കുന്നതാണ് അൽ ഫലാഹ് സർവകലാശാലയുടെ ഇപ്പോഴത്തെ അന്തരീക്ഷം. ലാബുകളും ക്ലാസ് മുറികളും എന്തിന് സർവകലാശാലയിലെ ഓരോ കെട്ടിടങ്ങളും ഇന്ന് ഭീകരതയുടെ ഹോട്ട്സ്പോട്ടുകളാണ്. ഇപ്പോഴും പല ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തുന്നു. ഇക്കൂട്ടത്തിൽ പോലീസും രഹസ്യാന്വേഷണ ഏജൻസിയുമുണ്ട്. മുന്നിൽ മാധ്യമങ്ങളുടെ വലിയ പട. ഇതോടെ സർവകലാശാലയിൽ കൂടുതൽ സുരക്ഷാ ഗാർഡുകളെ വിന്യസിപ്പിച്ചു. പരിശോധനകൾക്ക് ശേഷമാണ് എല്ലാവരെയും ക്യാമ്പസിലേക്ക് കടത്തിവിടുന്നത്. സർവകലാശാലയിലെ വിദ്യാർത്ഥികളേറെയും ജമ്മു കാശ്മീർ, ബീഹാർ സ്വദേശികളാണ്. കശ്മീരിൽ നിന്നുള്ള ഒട്ടേറെ ഡോക്ടർമാരും ഇവിടെ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ഇവരിൽ പലരും സംശയത്തിന്റെ നിഴലിലാണ്. വിവാദങ്ങൾക്ക് പിന്നാലെ തങ്ങളുടെ ഭാവി എന്താകുമെന്ന ആശങ്കയിലാണ് വിദ്യാർത്ഥികൾ. ഇവിടെ ജോലി ചെയ്യുന്ന അധ്യാപകരുടെയും സ്ഥിതി സമാനമാണ്. മെഡിക്കൽ കോളേജിന്റെ സൽപ്പേര് നഷ്ടപ്പെടുന്നത് ഭാവിയിൽ വിനയാകുമോ എന്നും പേടിയുണ്ട്. ലക്ഷങ്ങൾ ചിലവാക്കി പഠിക്കുമ്പോൾ കോളേജിന്റെ പശ്ചാത്തലം നോക്കി ജോലി സാധ്യത കുറയുമോ എന്ന ഭീതിയും സഹപാഠികൾക്കുണ്ട്. കോളേജിന്റെ പേര് തന്നെയാണ് ഏറ്റവും വലിയ ആശങ്ക. അഡ്മിഷനെ ബാധിക്കുമോ എന്ന ആശങ്കയും സർവകലാശാലയ്ക്കുണ്ട്. പുൽവാമ, ഫരീദാബാദ് സംഘർഷത്തിന്റെ വേരുകളിലേക്കെത്താൻ സാധ്യതയേറിയ മാർഗം എന്ന നിലയിൽ കൂടുതൽ ആളുകളെ ഇനിയും ചോദ്യം ചെയ്യലിനും മറ്റ് റെയ്ഡുകൾക്കും വിധേയമാക്കാനാണ് സാധ്യത. Mathrubhumi News, ഡൽഹി.